ആറോളം ക്രെഡിറ്റ് സൊസൈറ്റികൾ, പലതിനും ഓഫീസ് പോലുമില്ല.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ട്.
ഹേയ്, ഇയാളങ്ങനെ കാണാനും കേൾക്കാനൊന്നും സാധ്യതയില്ലെന്നേ.
ആ, എങ്ങനെ ഇരിക്കണം?
നമസ്കാരം. വ്യൂവേഴ്സിന്റെ എണ്ണം കൂട്ടുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി യാതൊരു നിലവാരവുമില്ലാത്ത കണ്ടന്റുകൾ വെച്ച് വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാരെ കുറിച്ച് ഈ അടുത്ത് ഒരു മലയാളം ചാനൽ വാർത്ത ചെയ്തിരുന്നു. എന്നാൽ ചില വാർത്താ ചാനലുകളുണ്ട് യൂട്യൂബർമാരെക്കാളും താഴ്ന്ന നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ചില ഓൺലൈൻ വാർത്താ ചാനലുകൾ. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, അത് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ എന്നിവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ തുകകൾ ആവശ്യപ്പെടുക, ആവശ്യപ്പെട്ട തുക നൽകിയില്ലെങ്കിൽ ഈ സ്ഥാപനങ്ങളെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചും കുപ്രചാരണം നടത്തുക, മോശം വാർത്തകൾ നൽകുക, പൊതുസമൂഹത്തിൽ താറടിക്കുക എന്നത് മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ചില ഓൺലൈൻ വാർത്താ ചാനലുകൾ. അത്തരത്തിലുള്ള ഒരു വാർത്താ ചാനലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ അവലോകനം ചെയ്യുന്നത്.
പതിനയ്യായിരം കോടിയിലധികം രൂപയുടെ തട്ടിപ്പെന്നാണ് ആരോപണം. സ്വത്ത് കണ്ടുകെട്ടാൻ ഉത്തരവിട്ടിട്ടും എങ്ങും എത്തിയിട്ടില്ല. വിദേശത്തേക്ക് കടത്തിയത് ആയിരക്കണക്കിന് കോടികൾ. അറസ്റ്റിൽ നിന്നൊഴിവാകാൻ രാജ്യം വിടാനൊരുങ്ങുകയാണ് ചെയർമാൻ പ്രേംകുമാർ എന്നാണ് സൂചന.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
കാര്യം മനസ്സിലായില്ല? ആരോപണങ്ങൾ, സൂചന, എങ്ങും എത്തിയില്ല. ഇതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നല്ല വാർത്ത അല്ലേ?
Bharat Lajna multi state corporate housing society, multi state cooperative സൊസൈറ്റികൾക്ക്
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മാഷേ, മൾട്ടി സ്റ്റേറ്റ് കോർപ്പറേറ്റീവ് സൊസൈറ്റി അല്ല, കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി, സഹകരണം, അങ്ങനെ ഒരു വാക്കുണ്ട്, അറിയില്ലല്ലേ?
പതിനായിരക്കണക്കിന് കോടി രൂപ ജനങ്ങളിൽ നിന്ന് ബി എം എല്ലും ബി എം എല്ലും
അപ്പം നേരത്തെ പറഞ്ഞതെന്താ?
ബി എൽ എമ്മിൽ അരങ്ങേറുന്നത്.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ഈ എന്തുകൊണ്ടാണ് ഇങ്ങനെ തെറ്റുന്നതെന്നറിയോ? ഒരു വാർത്ത കിട്ടുമ്പോൾ അത് വ്യാജമായിക്കോട്ടെ, നിങ്ങൾക്കൊരു രണ്ട് പ്രാവശ്യമെങ്കിലും മര്യാദക്കൊന്ന് വായിച്ചിട്ട് ചെയ്തൂടെ?
ബി എൽ എമ്മിന്റെ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിന് മുന്നോടിയായി സ്വത്തുവകകൾ തിട്ടപ്പെടുത്താൻ തിരുവനന്തപുരം ജോയിന്റ് രജിസ്ട്രാർക്ക് കത്ത് നൽകിയെങ്കിലും രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സ്വാധീനം മൂലം അട്ടിമറിക്കപ്പെട്ടുവെന്നാണ് ആരോപിക്കപ്പെടുന്നത്. ആഭ്യന്തര വകുപ്പിലെ ചില ഉന്നതർ ഈ തട്ടിപ്പുകൾക്ക് കുടപിടിക്കുന്നതായും വിവരമുണ്ട്.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സ്വാധീനം, ആഭ്യന്തര വകുപ്പിലെ ചില ആളുകളുടെ കുടപിടിക്കൽ എന്നിവ കൊണ്ടാണ് ബി എൽ എം എന്ന പ്രസ്ഥാനത്തിനെതിരെ വന്ന വാർത്തകൾ പിന്നീട് തെളിയിക്കപ്പെടാതെ പോയത് എന്നാണ് ഈ വിദ്വാൻ്റെ വാദം. അങ്ങനെയാണെങ്കിൽ നിങ്ങളെപ്പോലുള്ള യൂട്യൂബർമാരും യൂട്യൂബ് ചാനലുകാരും ഇവിടെയുണ്ടല്ലോ, നിങ്ങൾക്കും അതിൻ്റെ യാഥാർത്ഥ്യം കണ്ടെത്തി പുറത്തു കൊണ്ടുവരാവുന്നതല്ലേ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇതിൽ കുരുക്ക് മുറുകുന്നതിന് മുമ്പ് മറ്റൊരാൾക്ക് ചെയർമാൻ സ്ഥാനം നൽകി ആർ പ്രേംകുമാർ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ലഭിക്കുന്ന സൂചന.
ബി എൽ എമ്മിൻ്റെ ചെയർമാൻ ആർ പ്രേംകുമാർ സാർ തന്നെയാണ്. ബി എൽ എമ്മിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ട് പുതിയതായി ചാർജ് എടുത്തത് മനോഹരൻ സാറാണ്. പ്രസിഡൻ്റായിട്ട് കരുണാമൂർത്തി സാറും ചാർജ് എടുത്തിരിക്കുന്നു. ഇതിൻ്റെ കാരണം എന്താണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയാറിന് ലോക്സഭയിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഒന്നിന് രാജ്യസഭയിലും പാസ്സായ multi state cooperative societies amendment ബില്ലുണ്ട്. ഈ ബില്ലിനനുസൃതമായിട്ട് ചില നിയമമാറ്റങ്ങൾ നമ്മുടെ രാജ്യത്ത് വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾക്കനുസൃതമായ രീതിയിൽ സൊസൈറ്റിയെ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മാനേജിംഗ് ഡയറക്ടർ പോസ്റ്റ് വേറൊരാളെ ഏൽപ്പിക്കുന്നത്. അതുപോലെ പുതിയൊരാളെ പ്രസിഡൻ്റായിട്ട് ചുമതലയേൽക്കുന്നു. ബി എൽ എമ്മിൻ്റെ ചെയർമാൻ ഇപ്പോഴും ആർ പ്രേംകുമാർ സാറാണ്. പകരം വേറെ ആരെയും തിരഞ്ഞെടുത്തിട്ടില്ല.
ഇടുക്കി ജില്ലയിൽ മാത്രം രജിസ്റ്റർ ചെയ്ത നാല് കേസുകളും ഉന്നത സ്വാധീനത്താൽ അട്ടിമറിക്കപ്പെട്ടു.
എൻ്റെ ദൈവമേ, ഈ ഇടുക്കി ജില്ലയിലെ നാല് കേസുകളെക്കുറിച്ച് ഞാൻ നേരത്തെയുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ വീഡിയോയിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതിനു പുറമെ ഈ വീഡിയോയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും കൊടുക്കാം. ഈ നാല് കേസുകളും വ്യാജമായിരുന്നെന്നേ. ഇത് സ്വമേധയാ പോലീസ് കെട്ടിച്ചമച്ചുണ്ടാക്കിയ കേസായിരുന്നു. ഈ കേസുകൾ നിലം തൊടാതെ തള്ളിപ്പോയിട്ടുണ്ട്. പിന്നെയും പിന്നെയും ഇടുക്കി ജില്ലയിലെ നാല് കേസ്, ഇടുക്കി ജില്ലയിലെ നാല് കേസ് എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ല മാഷേ. അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ തള്ളിപ്പോയി. ഏതായാലും കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്ത അതേ കാര്യം ഒരിക്കൽ കൂടി ഈ ആശാനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
അതായത് ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കേരള ആഭ്യന്തര വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ള ഓർഡറാണിത്. ഓക്കെ, ഈ ഓർഡറിൽ ഈ ഓർഡറിന്റെ ഇരുപത്തിമൂന്ന് പേജുകളുണ്ട്. ഈ ഇരുപത്തിമൂന്ന് പേജിലെ പതിനാറാമത്തെ പേജ് നമ്മളൊന്ന് കാണേണ്ടതാണ്. ഈ പതിനാറാമത്തെ പേജിൽ ഫൈൻഡിങ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഫൈൻഡിങ്സ് ഞാനൊന്ന് വായിക്കാം, വളരെ സ്ലോയിൽ വായിക്കാം, അതിന്റെ അർത്ഥം കൂടി പറയാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്. ആ ഫൈൻഡിങ് ഇതാണ്: A perusal of all four F I Rs produced by D Y S P District Crime Branch Idukki shows that, പിന്നെ അതിന്റെ വകുപ്പുകളും കാര്യങ്ങളൊക്കെ പറയുന്നു, have been invoked on basis of complaints from the general public. No documents were produced during the hearing which confirmed any complaint from the public. All F I Rs were filed suo moto by the police under the assumption that there were violations of the Buds Act രണ്ടായിരത്തി പത്തൊമ്പത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ബഡ്സ് ആക്ടിന്റെ വയലേഷൻസ് ഉണ്ട് എന്ന് അസ്യൂം ചെയ്ത് പോലീസ് സുവോമോട്ടോ രജിസ്റ്റർ ചെയ്തതാണ് ഈ കേസ്. അതല്ലാതെ ഇയാൾ പറഞ്ഞ ഈ പരാതി കൊടുത്ത വ്യക്തികളൊന്നും അല്ല എന്നുള്ളതാണ് സത്യം. ഇനി ഇത് കൂടുതലായിട്ട് വായിച്ച് ബോറടിപ്പിക്കുന്നില്ല. അതായത് സൊസൈറ്റിക്കെതിരെയുള്ള നാല് എഫ് I ആറും വ്യാജമായിരുന്നു എന്നുള്ളതാണ് ആഭ്യന്തര വകുപ്പിന്റെ കണ്ടെത്തൽ.
ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും.
ഇതിനു മുമ്പ് ഇതുപോലെ വാർത്ത ചെയ്ത വേറൊരാളുണ്ട്, ക്രൈം ചാനലിൻ്റെ പത്ത് കോടി രൂപയുടെ മാനനഷ്ട കേസ് ചെന്നൈ കോടതിയിൽ ഫയൽ ചെയ്തപ്പോൾ വീഡിയോയും റിമൂവ് ചെയ്ത് പുള്ളിക്കാരനങ്ങൊരു പോക്ക് പോയതാ.
വരും കാലങ്ങളിൽ കൂടുതൽ തെളിവുമായി വരാമെന്ന് പറഞ്ഞു പോയ താങ്കളും ആ വഴിക്കൊന്നും പോവരുത്. താങ്കളുടെ തെളിവുകൾ ഞങ്ങളൊന്ന് കാണട്ടെ.
ഇന്ന് നിരവധി തട്ടിക്കൂട്ട് ക്രെഡിറ്റ് സൊസൈറ്റികളും എൻ ബി എഫ് സികളും നിധി കമ്പനികളും ജനങ്ങളുടെ രക്തം ഊറ്റി കുടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
നിരവധി വാർത്താ ചാനലുകളും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും രക്തം ഊറ്റിക്കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് മാഷും.
അല്പം ജാഗ്രതക്കുറവ് നമ്മളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളുടെ നിലനിൽപ്പില്ലാതാക്കും.
വലിയ ഉപദേശത്തിന് നന്ദി. തിരിച്ചൊരു ഉപദേശം അങ്ങോട്ടും തരാം. വാർത്ത വായന താങ്കളുടെ ജോലിയാണല്ലോ മാഷേ. കിട്ടുന്ന വാർത്ത നല്ലതുപോലെ രണ്ട് പ്രാവശ്യം ഒന്ന് ഇരുത്തി വായിക്കണം. അതിനുശേഷം വായിക്കുമ്പോൾ പ്രസൻറ്റേഷൻ നന്നാവും. അല്ലാതെ ചെറിയ പിള്ളേർ ഇംഗ്ലീഷ് പുസ്തകം കാണാതെ വായിക്കുന്ന പോലെയുള്ള വായന ഉണ്ടല്ലോ, നല്ല ബോറാ.